അനിയത്തി അവളുടെ സേഫ്റ്റി നോക്കിയാണ്. അപ്പൊ അങ്ങനെ കുറെ കൂടെ വന്നപ്പോഴത്തേക്കും മുന്നോട്ട് വന്നപ്പോഴത്തേക്കും അനിയത്തി പണിക്ക് വേറെ ഒന്നും ചെയ്യണില്ല, അവള് പഠിക്കാൻ നോക്കണില്ല, അവൾ അവളുടെ സ്കിൽസ് ഡെവലപ്പ് ചെയ്യുന്നതായിട്ടൊന്നും ചെയ്യുന്നില്ല, ചുമ്മാ വീട്ടിൽ ഇരിക്കുന്നു എന്നതിൻ്റെ അപ്പുറത്ത് കുറച്ച് അഫയേഴ്സ് തുടങ്ങി. അതായത് അവിടെ ഒരു കണക്ഷൻ, അപ്പൊ ഇപ്പുറത്തൊരു കണക്ഷൻ തുടങ്ങിയപ്പം മറ്റേ കണക്ഷനെ കട്ട് ചെയ്യുന്നു. അതിനകത്ത് ഇവളുടെ തലയിൽ കാര്യങ്ങൾ, അതായത് അവക്ക് ആദ്യത്തെ റിലേഷൻ കൊണ്ട് എന്ന് വെച്ചാൽ നമുക്കറിയാവുന്ന ആദ്യത്തെ റിലേഷൻ കേട്ടോ, അതുകൊണ്ട് സൈക്കോളജിക്കൽ ബുദ്ധിമുട്ടുകൾ വന്നപ്പം ഇവൾ അവളെയും കൊണ്ട് ആശുപത്രി പോയി, ആശുപത്രി കാണിച്ചിട്ട് ഡോക്ടറിനെ കൊണ്ട് പറയിച്ചെന്ന് അത് വിടണമെന്ന്. വല്ല അറിയാവുന്ന കാര്യമാണ് ഇതൊക്കെ. തലയിൽ വെറുതെ നിന്റെ തലയിലാക്കി.
ഞാൻ അതിലൊന്നും ഇടപെട്ടിട്ട് പോലും ഇല്ല.
ഒരു പെങ്ങളെ കുറിച്ച് ഒരാങ്ങള വന്നിരുന്ന് യൂട്യൂബിൽ പറയുന്ന ഒരു അപരാധത്തിന്റെ വീഡിയോ ആണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. ആ വേർഡ് തന്നെ ഞാൻ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. ഇതിൽ കാണുന്ന ആ ചെറുക്കന്റെ പേരാണ് പച്ച വീട്ടിൽ പ്രശ്നേഷ്. അവന്റെ ഒറിജിനൽ പേര് വേറെ ഏതാണ്ടാണ്. ഇവന് ഗ്രീൻ ഹൗസ് ക്ലീനിങ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പൊ ഗ്രീൻ ഹൗസിന്റെ ആ സംഭവമാണ് ഈ പച്ച വീട് എന്ന രീതിയിൽ എടുത്തിരിക്കുന്നത്. പിന്നെ ഇവൻ ഒരു പ്രശ്നേഷാണ്. അതായത് ഇവൻ എവിടെ ചെന്നാലും ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈപ്പാണ്. അതിനെക്കുറിച്ച് ആ ഡീറ്റെയിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് ഞാൻ എന്തിനാണ് ഇമാതിരി നാറ്റക്കേസൊക്കെ എടുത്ത് സംസാരിക്കുന്നത്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്റെ ഈ ഒരു വിഷയം സംസാരിക്കാൻ കൊള്ളാത്തൊരു സംഗതിയാണ്, ഒരു രീതിയിലും പോപ്പുലാരിറ്റി കൊടുക്കേണ്ട ഒരു കാര്യമല്ല. പക്ഷേ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു ക്രിമിനലിസം നല്ല രീതിയിൽ ഇവന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. നിയമപരമായിട്ട് തന്നെ നടപടി എടുക്കേണ്ട രീതിയിലുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇവന്റെ പേരിൽ നടപടി എടുക്കാത്തത്? സോ ഞാൻ പ്രതികരിക്കുന്നത് ഇപ്പോൾ ആ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് വരാം. പ്രശ്നേഷ് അങ്ങനെ പ്രശ്നേഷായി. ഗ്രീൻ ഹൗസ് ക്ലീനിങ് എന്ന യൂട്യൂബ് ചാനലിൽ ഇയാൾ ചെയ്യുന്ന എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലീനിങ് സർവീസ് ആണ് ചെയ്തു കൊടുക്കുന്നത്. പെയ്ഡായിട്ട് ഓരോ സ്ഥലത്ത് ചെന്ന് വാട്ടർ ടാങ്കും കാര്യങ്ങളും ഒക്കെ ക്ലീൻ ചെയ്യും. ക്ലീൻ ചെയ്തിട്ട് അതിന്റെ വീഡിയോ എടുത്തിട്ട് യൂട്യൂബിൽ ഇട്ടിട്ട് അതൊരു വരുമാനം. അങ്ങനെയാണ് കാര്യങ്ങൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ വീഡിയോയിൽ തന്നെ തൊട്ടടുത്തിരിക്കുന്നത് ഇയാളുടെ ഭാര്യയാണ്. അപ്പൊ ഇയാൾ ഇത് കൂടാതെ ഇയാൾ വേറെ എവിടെയൊക്കെ ഡെയിലി ലൈഫിൽ പോകുന്ന ഒരു ഫാമിലി വ്ലോഗ് പോലെ തന്നെ അതൊരു ഹോട്ടലിലായിക്കോട്ടെ, അല്ലെങ്കിൽ സിനിമാ തിയേറ്ററിലായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു മോളിന്റെ പാർക്കിംഗ് ഏരിയയിലായിക്കോട്ടെ, മൊത്തത്തിൽ പ്രശ്നമാണ്. ഇയാൾക്കൊരു OCD പോലെയാണ് ഇയാൾ ബിഹേവ് ചെയ്യുന്നത്. അതായത് ഇയാൾക്ക് എല്ലായിടത്തും ക്ലീൻ ചെയ്യണം. അതായത് പഴം വരെ കഴുകി തിന്നുന്ന ടൈപ്പാണെന്നാണ് പറയുന്നത്. ഫുള്ള് സാനിറ്റൈസർ അടിച്ചിട്ടാണ് ഇയാൾ എല്ലാം യൂസ് ചെയ്യുള്ളൂ. കുപ്പിയുടെ പുറത്ത് വരെ സാനിറ്റൈസർ അടിക്കുക, അങ്ങനെ ഫുള്ള് സാനിറ്റൈസറിൽ കുടിക്കുക അല്ലെങ്കിൽ കുളിക്കുക, മിനറൽ വാട്ടറേ കുടിക്കുകയുള്ളൂ, അങ്ങനത്തെയൊക്കെ ഒരു ടൈപ്പ്. അങ്ങനെയാണ് ഇയാൾക്ക് പ്രശ്നേഷ് എന്ന പേര് വരുന്നത്. എവിടെങ്കിലും ചെന്നിട്ട് ഇതേപോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളായതുകൊണ്ട് പ്രശ്നേഷായി. അതേപോലെ തന്നെ പല മീഡിയ ഇന്റർവ്യൂസിൽ, ഈ ഓൺലൈൻ മീഡിയകളുടെയൊക്കെ ഇന്റർവ്യൂ പ്ലാറ്റ്ഫോമുകളിൽ ഇവരെ രണ്ടുപേരെയും കണ്ടിട്ടുണ്ട്. അവിടെയും വന്നിരുന്നുകൊണ്ട് ഇതേപോലുള്ള ഈ ക്ലീനിങ്ങിന്റെ കാര്യങ്ങളെ പറ്റിയൊക്കെ പറയുന്നതൊക്കെ. അപ്പൊ നമ്മൾ വിചാരിക്കും ഈ ഇന്റർവ്യൂ ഒക്കെ എടുക്കാനും മാത്രം എന്താണ് ഇവർക്കൊരു ക്വാളിറ്റി ഉള്ളത്. ഇപ്പൊ നമുക്കറിയാം, നല്ല രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ആളുകളെ ആണല്ലോ സാധാരണ ഇന്റർവ്യൂവിന്റെ ഒരു ഹോട്ട് ചെയറിലേക്കൊക്കെ നമ്മൾ, ഹോട്ട് സീറ്റിലേക്കൊക്കെ നമ്മൾ പിടിച്ചിരുത്തുന്നത്. അപ്പൊ അതിന്റെ ഒരു ക്വാളിറ്റി എന്താണ് ഇവർക്കുള്ളതെന്ന് മനസ്സിലായിട്ടില്ല. എന്നാൽ ഇന്റർവ്യൂ ചെയ്യുന്ന എന്റെ ഫ്രണ്ട്സുമായിട്ടുള്ള പേഴ്സണൽ ആയിട്ടുള്ള കോൺവെർസേഷന്റെ ഇടയിൽ എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം, 5000 രൂപ പേയ്മെന്റ് വാങ്ങിയിട്ടാണ് ഇയാൾ ഇന്റർവ്യൂവിന് പല ആളുകളുടെയും മുൻപിൽ പോയി ഇരിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ പോപ്പുലാരിറ്റിക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, പേയ്മെന്റ് വരുമാന മാർഗം എന്ന് പറയുന്നത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് വരുമാനം ഉണ്ടാക്കുക എന്നുള്ളൊരു സംഗതിയാണ്. ഇപ്പോൾ ഇയാൾക്ക് പറ്റിയിരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്, ഇയാൾ ഇപ്പോൾ ഈ ഇതിനകത്ത് പറയുന്ന ഈ വൃത്തികേട് പറയുന്നത് മുഴുവൻ ഇയാളെ സ്വന്തം പെങ്ങളെ കുറിച്ചിട്ടാണ്. ഇയാളെ ഫാമിലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അമ്മയുണ്ട്, അച്ഛൻ ചെറുപ്പത്തിൽ ഉപേക്ഷിച്ചു പോയതാണ് എന്ന് ഇവർ തന്നെ പറയുന്നുണ്ട്. പിന്നെ ഒരു പെങ്ങളുണ്ട്. അപ്പൊ പെങ്ങള് ഇയാൾ വിവാഹം കഴിക്കുന്നതിന് മുമ്പാണ് ഈ ഗ്രീൻ ഹൗസിന്റെ സംഭവങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ തുടക്കം മുതൽ ആ കുട്ടി കൂടെ ഉണ്ടായിരുന്നു. ആ കുട്ടിക്ക് കല്യാണം കഴിക്കാനൊക്കെ വെച്ചിരിക്കുന്ന ഗോൾഡും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടാണ് ഇയാൾ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. കമ്പനി പാർട്ട്ണർ എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയതെങ്കിലും ആ രീതിയിലൊന്നും കൺസിഡർ ചെയ്തിട്ടില്ല. അതുപോലെ കിട്ടേണ്ട ഡിവിഡന്റുകൾ, പ്രോഫിറ്റ് ഷെയറുകൾ, അതുപോലത്തെ സംഗതികൾ പോയിട്ട് പണിയെടുത്ത പൈസ പോലും കൃത്യമായിട്ട് തന്നില്ല എന്ന രീതിയിലായിരുന്നു. എന്നിട്ട് ഇവര് മാരേജ് കഴിഞ്ഞതിന് ശേഷം അമ്മയും മകളും ഒരു സെറ്റായി, ഇവര് വേറെ സെറ്റായി, അങ്ങനെ ഒരു അകൽച്ചയും പ്രശ്നങ്ങളും തുടങ്ങി എന്ന രീതിയിലാണ് ഇവര് സംസാരിക്കുന്നത്. പക്ഷെ സംഭവിക്കുന്നത് ഇപ്പൊ എന്താണെന്ന് വെച്ചാൽ, ഇയാൾ ഇപ്പോ അമ്മയുടെയും മകളുടെയും കൂടെ അല്ല താമസം, ഇയാൾ ഭാര്യയോടൊപ്പം വേറെ എവിടെയാണ് താമസം. എന്നാൽ രാത്രികളിൽ ഇവര് അമ്മയും മകളും മാത്രം താമസിക്കുന്ന വീട്ടിൽ വന്നിട്ട് ബഹളം ഉണ്ടാക്കുക, തെറി പറയുക, ഈ മകളെ കയ്യേറ്റം ചെയ്യുക, അതായത് ഒരു സ്ത്രീയെ പരസ്യമായിട്ട് തല്ലുക. ആ സമീപവാസികൾ ഈ ബഹളം കേട്ട് ഓടി വന്നതും അവർ ഒരു തെളിവിന് വേണ്ടിയിട്ട് അവരിൽ ഒരാൾ വീഡിയോ എടുക്കുന്നതും, എന്തിനാ വീഡിയോ എടുക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ഇയാളുടെ ഭാര്യ, ഈ പ്രശ്നേഷിന്റെ ഭാര്യ അവരോട് തട്ടിക്കയറുന്നതുമായിട്ടുള്ള വീഡിയോസ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ആ വീഡിയോ ഒന്ന് കണ്ടോളൂ.
ഇപ്പൊ പറഞ്ഞല്ലോ, ചേച്ചി പറഞ്ഞല്ലോ ഒരാളെയും കൂടെ ഇടപെടുത്തണം. അപ്പൊ ഇത് എല്ലാരെയും കൂടെ ഇടപെടുത്തുവാണ്. ഒരു ദിവസം വന്ന് എനിക്ക് അത്യാവശ്യമായിട്ട് എടുക്കാൻ സാധനങ്ങൾ
എന്താ എടുത്താ എന്താ? നിങ്ങൾ വീഡിയോ എടുക്കുമല്ലോ, എന്താ എടുത്താ എന്താ കുഴപ്പം? എന്താ നിനക്ക് കളി കാണിക്കണ്ടേ?
അവര് വീഡിയോ കുഴപ്പമൊന്നുമില്ല. അല്ല, അവര് വീഡിയോ എടുത്തോ, നമ്മൾ വീഡിയോ എടുത്തോ?
എന്താ വീഡിയോ എടുത്താ എന്താ? രാത്രി ഒന്ന് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട്.
അല്ല, നിക്ക്.
ആ നിങ്ങളെ വീടാ?
ഇത് നമ്മുടെ സ്ഥലമാ.
എന്ത് നിങ്ങൾ എന്തുണ്ടാക്കാനാ? ആ
നിങ്ങൾ അധികം നിങ്ങൾ വേറെ വീഡിയോ എടുക്കുന്നതൊന്നും അല്ല വിഷയം.
ആ ആ പറ,
ഞങ്ങൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ,
നമ്മൾ വേറൊന്നും ചെയ്തില്ല.
പറയടാ.
അല്ല, ഞങ്ങളൊന്നും ചെയ്തില്ല.
വീഡിയോ എടുത്തതിന് ഈ പറഞ്ഞത് ഇപ്പൊ.
കമോൺ.
പിന്നെന്ത് ഇപ്പൊ കാണിച്ചൊന്നും കണ്ടില്ലേ?
എടാ, അത് ഒരു പെണ്ണിന്റെ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക്
എന്താ വേണ്ടിയില്ലേ? നിന്റെ വീഡിയോ അല്ല എടുത്ത, അവളുടെ വീഡിയോ എടുത്ത, നിന്റെ വീഡിയോ എടുത്ത, നിന്റെ വീഡിയോ എടുത്ത, നിന്റെ വീഡിയോ എടുത്ത.
നിങ്ങളുടെ വീഡിയോ എടുത്ത നീ അത് ചെക്ക് ചെയ്തടാ, ചെക്ക് ചെയ്തടാ.
ആ കാണിക്കാം കാണിക്കാം.
ഞങ്ങളൊരു കാര്യം പറയട്ടെ, അത് ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മൾ ആ വീഡിയോ അങ്ങോട്ട് തിരിച്ചത്.
എടാ എടാ എടാ, അല്ലാതെ അവള് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമില്ല.
ആ നിങ്ങളുടെ വീഡിയോ എടുത്തപ്പോ ഇങ്ങോട്ട് ഓടി വന്നതാ, അല്ല നമ്മളാരും അങ്ങോട്ടൊന്നും ചെയ്തില്ല, ആരെയും വീഡിയോ എടുത്തിട്ടില്ല.
നിന്റെ വീഡിയോ എടുത്ത, നിന്റെ വീഡിയോ. ആ നീ വീട്ടിൽ വന്ന് വെള്ളം ഉണ്ടാക്കിയിട്ട്
ഞാൻ പറയുന്ന അതിനു മുമ്പ് ആ സ്ത്രീ ഉൾപ്പെടുത്തിയാണ് വീഡിയോ വന്നത്.
ആ എവിടാ?
എടുക്കടാ, ഫുൾ എടുക്കടാ, അവൻ പോണവരെ എടുക്കാം.
വീഡിയോ എടുത്തതിനൊരു പ്രശ്നം ഭയങ്കര.
ഒരു പാതിരാത്രി രണ്ട് സ്ത്രീകൾ താമസിക്കുന്ന വീട്ടിലേക്ക്, അത് സ്വന്തം വീട് പോലുമല്ല, പണയത്തിനും കണ്ട താമസിക്കുന്നതെന്നാ പറയുന്നത്, വീട്ടിലേക്ക് കയറി വന്ന് ബഹളം ഉണ്ടാക്കുകയാണ് ഈ പറയുന്ന പ്രശ്നേഷ്. ആ പേര് ശരിക്കും പറഞ്ഞാൽ അയാൾക്ക് കറക്റ്റാണ്, അയാളൊരു പ്രശ്നേഷ് തന്നെയാണ്. സ്വന്തം അമ്മയാണെന്ന് പോലും വിചാരിക്കാതെ. ഇപ്പൊ ഈ വീഡിയോ ഞാൻ ചെറിയൊരു പാർട്ട് മാത്രമേ ഫസ്റ്റ് പ്ലേ ചെയ്തുള്ളൂ. അതിൽ സ്വന്തം അമ്മയെ പറ്റിയൊക്കെ എന്ത് വൃത്തികേടാ പറയുന്നതെന്നറിയാമോ? നിങ്ങൾക്കൊരു നല്ല ദാമ്പത്യ ജീവിതം കിട്ടാത്തത് കൊണ്ടാണോ ഞാനും എന്റെ ഭാര്യയും കൂടി സന്തോഷിക്കുമ്പം നിങ്ങൾക്ക് കുശുമ്പ് വരുന്നതെന്ന് വരെ അമ്മയോട് ചോദിച്ചു നോക്കിയപ്പോ ഭയങ്കര പ്രൗഡായിട്ടാണ് പറയുന്നത്. അത്ര വൃത്തികെട്ട് ഒരു അമ്മേനെ എങ്ങനെ കൺസിഡർ ചെയ്തേക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. പെങ്ങളെ പറ്റി പറയുന്നുണ്ടല്ലേ, പെങ്ങൾക്ക് അഫയർ ഉണ്ടായിരുന്നു, അതുണ്ടായിരുന്നു, എന്തോ ഒരു കൂസലും ഇല്ലാതെ. എന്നിട്ട് സ്വന്തം ഭാര്യ കൊണ്ടുപോയി സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് കൊണ്ടുപോയി പറയിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് നെക്സ്റ്റ് തന്നെ അവള് പറയാണ് ഞാൻ ഇതിൽ ഇടപെട്ടിട്ടില്ല എന്ന്. അപ്പം ഇവർക്ക് തന്നെ ഈ നുണ പറയുമ്പോ അങ്ങനെയാ, പലരും പറയുമ്പോഴത്തേക്ക് മാറിപ്പോവും, ലൂപ്പ് ഹോൾസ് വരും അതിനകത്ത്. ഇവര് തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹുക്കപ്പ് ചെയ്തിട്ടാണ് ഇപ്പൊ ഈ ഒരു സ്റ്റോറി കൊണ്ടുവന്ന് ആളുകളുടെ മുമ്പിലേക്ക് വരുന്നത്. എന്നാൽ ഈ അമ്മയും മകളും ഇപ്പോൾ മെയിൻ സ്ട്രീം മീഡിയയിൽ അടക്കം രംഗത്ത് വന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇതുപോലെ ചൂഷണം നേരിടേണ്ടി വന്നു, ഈ കുട്ടിയുടെ സ്വർണ്ണമൊക്കെ പണയം വെച്ചു, അതുപോലെ ഈ കുട്ടിയുടെ ലാപ്ടോപ്പ് നശിപ്പിച്ചു, പൈസ കൊടുക്കാനുള്ളത് കൊടുത്തിട്ടില്ല. ഇനിയും ഇവനും ഇവന്റെ ഭാര്യയ്ക്കും കൂടി വിദേശത്ത് പോകാനായിട്ട് ഇവരെ തുറന്ന് ഇനി കുറച്ചും കൂടി കാശുണ്ടാക്കണം, അതിനു വേണ്ടിയിട്ടാണ് ഈ പാതിരാത്രി വീട്ടിൽ വന്നു വരെ ഇത്രയും ബഹളം ഉണ്ടാക്കിയെന്നാ പറയുന്നത്. അപ്പൊ എനിക്ക് മനസ്സിലാവുന്നില്ല ഈ ഒരു ഓർഡിനറി യൂട്യൂബറിന് എന്ത് ഹോൾഡാണ് സത്യത്തിൽ നമ്മുടെ നിയമ സംവിധാനത്തിലുള്ളത്? സ്ത്രീകളെ കയ്യേറ്റം ചെയ്തു എന്ന് പറഞ്ഞാൽ അത് നോൺ ബെയിലബിൾ ഒഫൻസ് ആണെന്ന് അറിയാനായിട്ട് വലിയ നിയമപരിജ്ഞാനം ഒന്നും വേണ്ടല്ലോ. എന്തുകൊണ്ടാണ് ഇതുവരെയും ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്യാത്തത്? ശരിക്കും പറഞ്ഞാൽ റിമാൻഡിൽ ചെയ്ത് അന്വേഷിക്കേണ്ട കാര്യമല്ലേ ഇത്? രണ്ട് സ്ത്രീകൾ വരുന്ന താമസിക്കുന്ന വീട്ടിൽ വന്ന് ഇതേപോലെ പാതിരാത്രി പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നു. അതിന്റെ ഡിജിറ്റൽ എവിഡൻസ് കയ്യിലുണ്ട്, വീഡിയോസ് നാട്ടുകാരടക്കം കൊണ്ട് അത് സോഷ്യൽ മീഡിയയിലടക്കം വൈറലാണ്. അങ്ങനെ ഉണ്ടായിട്ടും ആ പെൺകുട്ടിയുടെ കയ്യിലും കുറെ, ഈ പെങ്ങളുടെ കയ്യിലും കുറെ വീഡിയോ എവിഡൻസ് ഉണ്ടെന്ന് പറയുന്നു. ഇയാൾ തല്ലുന്നതിന്റെയും ഇയാൾ അവിടെ ബഹളം ഉണ്ടാക്കി തെറി വിളിച്ച് സംസാരിക്കുന്നതിന്റെയും ഒക്കെ ഉണ്ടെന്ന് പറയുന്നു. അപ്പൊ അതൊക്കെ വെച്ചിട്ട് നിയമപരമായിട്ട് ശരിക്കും പറഞ്ഞാൽ ഇയാൾ ഇപ്പൊ അകത്ത് കിടക്കണ്ടേ? എന്നിട്ടും എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കാര്യം സംഭവിക്കാത്തത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. സത്യത്തിൽ നമ്മുടെ നിയമ സംവിധാനം, ഇവിടുത്തെ പോലീസ് സർവീസ് എന്ന് പറയുന്നത് ഒരു നോക്കുകുത്തിയാണ് എന്ന് പറയുന്നത് എത്രത്തോളം ശരിയാണ്? ഒരു ജെന്യൂൻ ആയിട്ടുള്ള ഒരു കാര്യം വന്നു കഴിഞ്ഞാലും അതിന് സ്വയമായിട്ട് കേസെടുക്കാനും കഴിയില്ല. ആരെങ്കിലും കേസായിട്ട് കൊണ്ടുപോയാലും ഈ പോലീസ് സ്റ്റേഷനിലൊക്കെ മുൻപും ഒരുപാട് തവണ കയറി ഇറങ്ങിയാന്ന് പറയുന്നു. കുടുംബ പ്രശ്നമാണെന്നും പറഞ്ഞ് അവര് സമാധാനിപ്പിച്ച് സംസാരിച്ചു വിട്ടു. പള്ളിമേടയിലെ അച്ഛന്മാര് ചെയ്യേണ്ട പരിപാടികളാണ് ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ചെയ്യുന്നത്. അല്ലാതെ നിയമപരമായിട്ട് കേസെടുക്കാനോ നിയമം ലംഘിച്ച് ബിഹേവിയറൽ കറപ്ഷനുമായിട്ട് ഇവിടെ ജീവിക്കുന്ന ആളുകളെ പരിധിയിൽ കൊണ്ടുവരാനായിട്ട് നിയമം ഉപയോഗിച്ച് അവരെ നേർവഴിക്ക് കൊണ്ടുവരാനായിട്ടുള്ള ഒരു കാര്യവും ഇവിടുത്തെ സിസ്റ്റം ചെയ്യുന്നില്ല എന്നതിനൊരു ഉദാഹരണം കൂടിയാണ്. പക്ഷേ തീർച്ചയായും ഇങ്ങനെയുള്ള ആളുകളെ പ്രോത്സാഹിപ്പിക്കേണ്ടതില്ലെന്നേ ഞാൻ പറയുള്ളൂ. ഇങ്ങനെയുള്ള ആളുകൾക്ക് വിസിബിലിറ്റി കൊടുത്ത്, പോപ്പുലാരിറ്റി കൊടുത്ത്, എന്താ പറയാ, അവർക്ക് നമ്മൾ വെൽത്ത് കൊടുത്ത് ഇങ്ങനെ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന രീതിയിൽ വളർത്തി വിടാതിരിക്കുക എന്നൊരൊറ്റ കാര്യമാണ് പ്രേക്ഷകർ എന്ന നിലയിൽ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. അപ്പൊ എല്ലാം പറഞ്ഞതുപോലെ നമസ്കാരം.